ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഐഡിയയുടെ സിം ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി ഒരു സുവർണ അവസരമാണ്. എനിക്ക് ഒരുപാട് പേർക്ക് ഇത് അറിയായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഇതൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഐഡിയയുടെ സിം ഉപയോഗിക്കുന്നവർ നമ്മൾ ഓഫർ ചെയ്യുമല്ലോ, 299 അങ്ങനെ 399 ഒക്കെ ഓഫർ ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അങ്ങനെ ഓഫർ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മുടെ നെറ്റ് തീർന്നു പോയി, ഇന്നത്തെ ഒരു ദിവസം നെറ്റ് തീർന്നു പോയെങ്കിൽ അപ്പം നമുക്ക് മാസത്തിൽ 2 തവണ നമുക്ക് ഫ്രീ ആയിട്ട് ഐഡിയ നമുക്ക് എന്താണ് 1 GB free ആയിട്ട് നമുക്ക് തരുന്നുണ്ട്. അതിന് നമ്മൾ ഡയലി ചെയ്യേണ്ട നമ്പർ എന്ന് വെച്ചാൽ 121249 എന്ന നമ്പറിൽ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം അവർ ചോദിക്കും മലയാളത്തിൽ തുടരണമെങ്കിൽ ഒന്നമർത്താൻ പറയും. നമ്മൾ ഒന്നമർത്തിയതിന് ശേഷം നമ്മൾ ഇതുകൂട്ട് ഓഫറിനായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അതും ഒന്നാണെന്ന് തോന്നുന്നു. അത് ഒന്നമർത്തി കഴിയുമ്പോൾ നമുക്ക് 1 GB free ആയിട്ട് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ ഒന്നുകൂടെ ഞാൻ പറയാൻ നമ്പർ 121249 എന്നാണ്. അപ്പം നിങ്ങൾ ഐഡിയയുടെ സിം ഉപയോഗിക്കുന്നവരാണെങ്കിൽ എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക. പിന്നെ നിങ്ങൾ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you friends.